വണ്ടി കിടക്കുന്ന കിടപ്പ് നോക്കി. ആ ഹാ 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 വേറെ രണ്ട് കാരണം പറഞ്ഞു തന്നല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും ഒരു വണ്ടി കിടക്കുന്ന കിടപ്പ് നോക്കി. വണ്ടി സൈഡ് കൊടുത്തതാണ്. ഇപ്പോൾ ഇപ്പോൾ നടന്നൊരു ആക്സിഡൻ്റ് ആണ് കേട്ടോ. ഒരാളെ ഉണ്ടായിരുന്നുള്ളതാണ് പറയുന്നത്. വടശ്ശേരിക്കാരൻ പയ്യനാണ്, കണ്ണൻ എന്തോ ഒരു പേരാണ് പറഞ്ഞത്. അപ്പോൾ ആളിനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതെ, ഒരു വണ്ടിക്ക് സൈഡ് കൊടുത്താണ്. ആ, അപ്പോൾ എത്ര പേരുണ്ടായിരുന്നറിയാണോ? ഏ എത്ര പേർ അറിയില്ലല്ലേ? ഒരാളെ ഉണ്ടായിരുന്നല്ലോ പുള്ളി, ഒരാളല്ലേ? ആരും കണ്ടവരെല്ലാം ഉണ്ടോ? ആരും കണ്ടില്ല.
അത് അയാൾ പിന്നെ ഫോണിൽ വിളിച്ച് ഏതോ ഒരു വണ്ടി വന്നതാ, മറ്റേ പുള്ളി.
ആരാ മറ്റേ പുള്ളി?
ഇവിടെ ആരും ഇല്ലല്ലോ.
ഏ മറ്റേ ആണാണാണാണാണാണ്. അല്ല, ആ വണ്ടി എതിരെ വന്ന ടീം ആ വണ്ടി അങ്ങോട്ട് പോയി.
ഏതാ ഇത് ബസ്സോ?
അല്ല, ബസ്സാണോ അതോ?
ബസ്സിന് സൈഡ് കൊടുത്തെന്നാ പറയുന്നത്.
ആ ഹാ ഹാ ബസ്സിന്.
പക്ഷേ ഇത് കൊണ്ടൊരു ഒരു കവറിങ് പണിക്ക് കൊണ്ടേ, പക്ഷെ അവൻ വിളിച്ച് വരുത്തിയായിരുന്നു.
ആ ഹാ ഇതിൽ ഇതൊരു ഇത് ഇതിൽ കവറിങ് വണ്ടിക്ക് സൈഡ് കൊടുത്താ?
ഇത് ബസ്സിന് സൈഡ് കൊടുത്താ, ബസ്സിന് സൈഡ് കൊടുത്തപ്പോൾ കട്ടിങ് അടിച്ച് പോന്നാ.
ആ, കട്ടിങ് ഇടിച്ചു ഇടിച്ചു പോന്ന അല്ലേ? എൻ്റെ പൊന്നോ.
അവിടെ ക്രാഷ് ഗാർഡില്ല, അതല്ല ഒന്നുമില്ല.
ആഹാ, ആ ക്രാഷ് കാരിയർ ഒന്നുമില്ലല്ലേ? ആ ഹാ ഹാ ഹാ. അവിടെ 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 നേരെ ഒരു എനിക്കൊന്ന് കാരണം ഒരു കാരണം പറഞ്ഞു തോന്നുന്നല്ലേ?
പിന്നെ ഒരു കാരണം പറഞ്ഞു, ആദ്യത്തെ മറിച്ചേക്കല്ലേ ഇതുണ്ട്, ആ പാറപ്പൊടി മൊത്തം അവിടെ പോയി.
പാറപ്പടി പോയി. ആ, ഒന്നുകൂടെ പറഞ്ഞല്ലേ?
പിന്നെ ഒന്നുകൂടെ പറഞ്ഞതാ.
ഒരു വണ്ടി മറിഞ്ഞാൽ എന്തോ ചെയ്യാൻ.
ഇന്ന് വടക്കേ
ആഹാ, വടശ്ശേരിക്കാരൻ്റെ വടശ്ശേരിക്കാരുടെ ആ വടശ്ശേരിക്കാരൻ്റെ വണ്ടിയാണ്. പിന്നെ വേറെ ഒന്നും എന്തിനു പറ്റിയെന്നുള്ളതാണ് ഇപ്പോൾ ഒരു കാരണം പറഞ്ഞപ്പോൾ തന്നെ. ആ പോസ്റ്റ് നോക്കി ഓടിച്ചിട്ടുണ്ട്. ലൈൻ പോയതോ? ലൈൻ പോയി അല്ലേ? ലൈൻ പറിച്ചോട്ടാ പോയേക്കുന്നത്. ലൈൻ പോയില്ല, ലൈൻ പറിച്ചോട്ടാ. വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ? ഏ ആ അതെ, എൻ്റെ വണ്ടി കിടക്കുന്നു കേട്ടോ. അവനെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയോ? പുള്ളിനെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയോ? കൊണ്ടുപോയി. ഗവൺമെൻറ് ആശുപത്രി ആയിരിക്കും റാന്നി അല്ലേ? കഴിഞ്ഞാൽ ഡയലോഗും അതിൻ്റെ മേളം. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും വെച്ചായിരുന്നു എന്തെങ്കിലും പറ്റുമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇതിനപ്പുറം വടശ്ശേരി ഗ്രാമപഞ്ചായത്ത്, വടശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ബോർഡും തൊട്ടിപ്പുറത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും ആൾ ഒരാളെ ഉള്ളെന്നാണ് അറിഞ്ഞത്. എന്തായാലും
അല്ലെങ്കിൽ നിങ്ങൾ സൈഡിലൂടെ പോവോ?
എന്നാച്ചാ ആ രണ്ട് ഒരു കാരണം രണ്ട് കാരണം പറഞ്ഞു.
രണ്ട് പറഞ്ഞു. ഒന്ന് ഒന്ന് കണ്ണ്
രണ്ട് കാരണം പറഞ്ഞു. അതാ സൈഡ് കണ്ടു.
അവൻ്റെ അവസ്ഥ എന്തായി തീരണം.
വണ്ടി പോയി. എനിക്ക് അതിന്റെ ചേസൊക്കെ വളർന്നിട്ടുണ്ട്.
ആ വണ്ടി ബെൻഡായിട്ടുണ്ടോ?
പിന്നെ ലോഡും വണ്ടി എനിക്ക് ചേസ് മൊത്തം പോയി.
ആഹാ, ആ ലോഡ് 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 ഫുള്ളില്ലെന്നാ പറഞ്ഞേ? അല്ല, ഫുള്ളുണ്ടോ?
പുള്ളില്ലായിരുന്നെന്ന് തോന്നുന്നു.
ഫുള്ളില്ലായിരുന്നു.
അത്ര.
കാണുമായിരിക്കും, ഒഴുകി പോയതായിരിക്കും.
ആ ബാക്കി പോയി കാണും അല്ലേ?
ചേസ് ഉണ്ടോ? ഞാൻ അതിൽ തന്നെ വന്നാണെങ്കിൽ ചേസ് വണ്ടി ഒന്ന് മറിഞ്ഞില്ലായിരുന്നു, ഇടിച്ചതേ ഉള്ളൂ.
അല്ല, എതിരെ വരുന്ന ആ എതിരെ എതിരെ വരുന്നവരും കൂടെ ഇവിടെ ആയിരുന്നോ?
പക്ഷെ ചേസ്
ഈ കൂടെ ആയിരുന്നോ? തടിപ്പണിയായിരുന്നോ?
അടിക്കണം.
ആ ആ ആ ആ ഒരാളെ കൊണ്ടുപോയി. അപ്പോൾ എന്തായാലും ബസ്സിന് സൈഡ് കൊടുത്താൽ ഏത് ബസ്സിനാണെന്നറിയോ? അതും അറിയില്ല. ഓഹോ.
ഈ ബസ്സുകാരൻ ഇവിടെ വരുന്നുണ്ട്, കയറ്റി ഒരു വരവ് വരും.
കയറ്റി വരും വരും. ഇവിടെ ഒരു ക്യാഷ് കാർഡോ ഒരു ബാരിയറോ ഒന്നുമില്ല.
വളവില്ലല്ലോ.
അതെ, ഇവിടെ കേട്ടോ കലിങ്കോ ഒന്നുമില്ല. കണ്ടോ കണ്ടോ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നും കലിങ്കൊക്കെ എന്ന് പറഞ്ഞാൽ
അതെ അതെ അതെ.
അതെന്നറിയാം, അവൻ അവിടുന്ന് ഫ്രണ്ട് വീല് താഴെ ഇറങ്ങിപ്പോയി.
ആ ഇറങ്ങിപ്പോയി.
ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ തിരിച്ച് കയറാൻ ഇവിടെ എഡ്ജായി, തിരിച്ച് കയറിയില്ല.
ആണാണാണാണാണ് അതൊരു പോയിന്റ് അല്ലേ ആ ഫ്രണ്ടിലല്ലേ?
ആ തിരിച്ച് കയറിയില്ല, എഡ്ജ് തിരിച്ച് കയറിയില്ല.
അവിടെ കയറാൻ പറ്റും, അതാണ് നേരെ ഇങ്ങ് പോകുന്നത്.
ആ ഹാ അപ്പൊ ഫ്രണ്ട്
ആ ഡ്രൈവറുടെ കുറ്റം
അവിടുത്തെ അവിടുന്ന് കയറാൻ പറ്റിയല്ലോ ഇങ്ങോട്ട്.
ഡ്രൈവറിനെ കുറ്റിയല്ല, അത് കഴിഞ്ഞ് പോയതാ.
അല്ല. ഇവിടെ വണ്ടി ഇവിടെ
ആണാണാണാണോ. ആ ഹാ
അങ്ങോട്ട് ഇറക്കിയാൽ ഇങ്ങോട്ട് കയറാൻ പറ്റിയല്ല.
ബസ് വരുന്നുണ്ട്,
ആ ആ
ഡ്രൈവർക്ക് വല്ലതും പറ്റിയ ആശുപത്രി കൊണ്ടുപോയി.
കയറി വന്ന് അവൻ അവോധിച്ചതുകൊണ്ട് അവിടുന്ന് അറിയാം.
ആ ആണാണ് അവിടെ ഇറങ്ങിയേക്കാം.
അവിടെ പോയി നോക്കി അറിയാം. അവൻ്റെ ഫ്രണ്ട് വീൽ അവിടെ ഇറങ്ങിയില്ല.
ബസ് വന്നപ്പോൾ ആ
ആ ഫ്രണ്ട് വീല് തിരിച്ച് കയറിയില്ല.
ആ ഹാ ഹാ ആന്നാന്ന്
ഈ എഡ്ജ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ്ടോ ഇതാണ്ടോ ഫ്രണ്ട് വീൽ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് സാധനം തിരിച്ച് കയറിയില്ല.
അത് കണ്ട് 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 കണ്ട്
ആ വന്ന വരവ് അങ്ങ് പോയി, അങ്ങ് പോയി, തെറ്റി കിടക്കുമല്ലോ.
ഊ ആ വന്ന വരെ അങ്ങ് അങ്ങ് പോയി, കയ്യിൽ നിന്ന് പോയി. അതെ, ഇവിടെ വന്നിട്ട് ഇവിടുന്ന് നേരെ വലിച്ചങ്ങ് താഴോട്ടങ്ങ്.
ഇവിടെ പോയി, അങ്ങോട്ട് പോയി.
ആ അത് തന്നെ, ഇവിടുന്ന് വലിച്ചു നേരെ താഴെ കളഞ്ഞു.
കയറാനും പാടാ കട്ടി.
ആന്നാന്നാന്ന് എനിക്ക് ഇവിടുന്ന് ഇറങ്ങി തോന്നുന്നു. ഇവിടുന്ന് എനിക്കിത് ബസ് കണ്ടിട്ട് ബസ്സിൻ്റെ വളവ് എടുത്ത് വന്ന് കണ്ടിട്ടേ എടുത്ത് കയറി വന്ന് കാണും.
അവൻ ഇങ്ങനെ എടുത്ത് കയറി വന്നു.
ആ സൈഡിൽ നിർത്തിയാൽ മതിയായിരുന്നു. ആ സൈഡിൽ നിർത്തിയാൽ മതിയായിരുന്നു.
ആ
അതന്നെയല്ലേ ചേട്ടൻ ഇവിടെ കുഴിഞ്ഞിരിക്കുമല്ലേ?
ആന്നാന്നാ ആ ഇത് ഊതിരിക്കുക അല്ലേ ഇപ്പോൾ അത് തന്നെ നോക്കിയേ, ആ കലുങ്ക് തന്നെ നോക്കിയേ.
ബാക്കിയുടെ എപ്പോഴാണ് പോകുന്നതെന്ന് അറിയത്തില്ല.
അത് തന്നെ ഒരു ബാരിയറോ എന്തെങ്കിലും ഉണ്ടായിരുന്ന നല്ലതായിരുന്നു. പക്ഷേ ഉള്ള ബാരിയറും കൂടെ അടിച്ചോണ്ട് പോയേക്കുന്നത്. അതിൻ്റെ പണി നോക്കിയേ, കാര്യം കലുങ്കിൻ്റെ നല്ല അടിപൊളിയായിട്ടാണ് പണിതിരിക്കുന്നത്. എന്നാ പറയാനാ.
വണ്ടി
അപ്പോൾ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയിരിക്കും, മസ്ത ആക്സിഡൻ്റ് ആയിരിക്കുകയാണ്. ആളെ എടുത്തുകൊണ്ട് ഇവിടെ റാന്നി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്തുവായെന്നുള്ളത് അവന് നടുവിന് ഏതാണ്ട് വയ്യാന്ന്, നടുവിന് ഇതാന്നാ പറഞ്ഞത്. അപ്പോൾ വണ്ടി ഓടിച്ച് വരുന്നവർ ദയവ് ചെയ്തൊരു കാര്യം ശ്രദ്ധിക്കുക. ഏതേ വണ്ടി വിട്ട് വരുമ്പോൾ ഏതെങ്കിലും വണ്ടി സ്പീഡ് കൂടി വരുവാണെങ്കിൽ അന്നേരം അവിടെ ചവിട്ടി നിർത്തുക. ഏതേ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ ചെറിയ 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 എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ ആരും കാണത്തില്ല. ഏതേ അപ്പോൾ അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വരിക. ഈ റൂട്ടൊക്കെ ഏത് വീതി കുറവാണ്, വലിയ വീതിയില്ലല്ലോ, രണ്ട് വണ്ടിക്ക് പരാപരം പോകാനുള്ള വീതിയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക ഈ റൂട്ടൊക്കെ വരുന്നവർ. വണ്ടിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആരും കാണത്തില്ല എന്നുള്ളൊരു പോയിന്റാണ് എനിക്ക് കൂടി ചേർക്കാനുള്ളത്. ഇനിയിപ്പോൾ ജെ സി ബി വന്നാൽ എന്ത് ചെയ്യുമെന്ന് പറയണ്ട.
പാറപ്പൊടി അച്ഛല്ലേ പാറപ്പൊടി താഴെ കിടക്കുന്നു.
ആ വാറപ്പൊടിയാ ഇവിടെ വന്നപ്പോൾ താഴെ വലിഞ്ഞു പോയി അല്ലേ? ഫ്രണ്ടും ഫ്രണ്ടും കൊണ്ട് എനിക്കൊന്ന് ഇവിടെ കുത്തി കാണും കേട്ടോ ചാ.
എവിടെ കുത്തു?
ഇവിടെ കുത്തി, ഇവിടെ ഇവിടെ കുത്തിയിട്ടുണ്ട് കേട്ടോ. കുത്തി ആ
ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്,
ഒരു കുത്തു കുത്തു.
ആ ഇവിടെ കുത്തി, ഇവിടെ കുത്തി മണ്ട കൊണ്ട് പോയാൽ എനിക്കൊന്ന് പുറകോട്ട് പോയെന്ന് തോന്നുന്നു.
പോസ്റ്റ് ഓടിഞ്ഞു.
ആ പോസ്റ്റ് ഒടിഞ്ഞു. പക്ഷേ പോസ്റ്റ് പക്ഷേ ലൈൻ കമ്പി പറഞ്ഞേ പോയിട്ടില്ല കേട്ടോ, പോയില്ല കേട്ടോ. നല്ല പണിയാണ്. ആ പറഞ്ഞിട്ടുണ്ട് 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 ലൈൻ പറഞ്ഞിട്ടുണ്ട്
പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
എനിക്കറിയത്തില്ല. ഇവിടെയുള്ള ഇവിടെയുള്ള വടശ്ശേരിക്കലുള്ള
എന്നാ എന്നാ വടശ്ശേരിക്കലുള്ള ആളാണ്. ആ വടശ്ശേരിക്കലുള്ള ആളാണ്.
അവിടുത്തെ വണ്ടി പമ്പി കിടക്കുന്ന വണ്ടിയാണ്, പമ്പി കിടക്കുന്ന വണ്ടിയാണ്.
ഏ ആന്ന് ആന്ന് പറയുന്നു. പലരും പലതാ പറയുന്നത്. വടശ്ശേരിക്കുള്ള രണ്ടു മൂന്ന് പേരുടെ കാര്യം പറഞ്ഞു.
അല്ല, അതിന്റെ ഇരുട്ടിന്റെ ഇരുട്ടിന്റെ വണ്ടി.
ആ ഇവിടുന്ന് തിരിയുന്ന ഒരു ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇറങ്ങിപ്പോയത്.
ആ സാറേ.
പടയണിപ്പാറ ഈ വളവിനാണ്. ഈ വളവിന് വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ.